bigbang മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരും വിവിധ kshemanidhi ബോർഡ് pension ലഭിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ക്ഷേമ pension ലഭിക്കുന്നവർക്ക് ആശ്വാസമായിക്കൊണ്ട് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും മുടങ്ങാതെ pension വിതരണം നടന്നു വരികയാണ്. ഓണത്തോടനുബന്ധിച്ച് അടുത്തടുത്ത് മൂന്ന് ഗഡുക്കളുടെ pension വിതരണത്തിലൂടെ നാലായിരത്തി എണ്ണൂറ് രൂപയോളം ലഭിച്ചത് ലക്ഷക്കണക്കിന് പേർക്കാണ് വലിയൊരു ആശ്വാസമായത്. ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക സ്വീകരിക്കുന്നവർക്ക് മിക്കവർക്കും തുക ലഭിച്ചു കഴിഞ്ഞതിനാൽ വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് pension ലഭിക്കുന്നവർക്കാണ് ഇപ്പോൾ പ്രധാനമായും pension വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തിച്ചേർന്നവരിൽ കേന്ദ്രവിഹിതം പെൻഷനിലുള്ളവർക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിൽ വന്നത്. രണ്ടു മാസത്തെ pension ആയതിനാൽ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെയുള്ള കേന്ദ്രവിഹിത തുക കുറവായാണ് ഇങ്ങനെയുള്ളവർക്ക് അക്കൗണ്ടിൽ എത്തിയത്. ഇങ്ങനെ കുറഞ്ഞ തുക ഈ ദിവസങ്ങളിലും അടുത്ത ആഴ്ചയുമായി എത്തിച്ചേരുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ക്ഷേമ pension ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വാർഷിക മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ pension ലഭിച്ചുകൊണ്ടിരിക്കുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക mustering ഈ സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള mustering പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസത്തെ ക്ഷേമ pension ലഭിക്കുന്നത് മുടങ്ങുന്നതാണ്. നേരത്തെ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ഉണ്ടായിരുന്ന mustering തീയതി പിന്നീട് സർക്കാർ സെപ്റ്റംബർ മുപ്പത് വരെയായി നീട്ടി നൽകുകയായിരുന്നു. തീയതി ഇനിയും നീട്ടി നൽകുവാനുള്ള സാധ്യത വിരളമായതിനാൽ മുപ്പതിനുള്ളിൽ mustering ചെയ്യാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള pension ലഭിക്കുന്നത് മുടങ്ങും. പിന്നീട് അവർ എന്നാണോ mustering പൂർത്തിയാക്കുന്നത് അതിനുശേഷമുള്ള pension മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിനിടയ്ക്കുള്ള മാസങ്ങളിലെ pension ലഭിക്കുകയുമില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെയാണ് ഓണമാസ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉള്ളത്. ഇരുപത്തിയഞ്ചിനുള്ളിൽ തന്നെ അക്കൗണ്ടുകളിലും കൈകളിലേക്കുമായുള്ള ഓണമാസ പെൻഷന്റെ വിതരണം പൂർത്തിയാകും. ഓണത്തിന് മുൻപ് തന്നെ പരമാവധി പേർക്ക് pension നൽകുവാൻ ശ്രമിച്ചുവെങ്കിലും പലർക്കും ഓണത്തിന് ശേഷമാണ് pension തുക കൈകളിൽ ലഭിച്ചത്. അടുത്ത അറിയിപ്പ്, ഇനി ക്ഷേമ pension തുകയുടെ വിതരണം അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസം അവസാനത്തോടെയാണ് ഉണ്ടാവുക. സെപ്റ്റംബർ മാസത്തിന്റെ അവസാന ദിനങ്ങളിൽ നടത്തേണ്ട ഈ മാസത്തെ pension തുകയാണ് ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനോടൊപ്പം ഓണത്തോടനുബന്ധിച്ച് ഈ മാസം രണ്ടാമത്തെ ആഴ്ച മുതൽ സർക്കാർ വിതരണം ചെയ്തത്. അതിനാൽ ഇനി സെപ്റ്റംബർ മാസം അവസാനം ക്ഷേമ pension വിതരണം ഉണ്ടാവുകയില്ല. ഇനി pension തുക ലഭിക്കുന്നതിനായി ഒരു മാസത്തിലധികം ഗുണഭോക്താക്കൾ കാത്തിരിക്കേണ്ടതായി വരും. എന്തായാലും എല്ലാ മാസവും pension വിതരണം നടത്തുവാൻ തീരുമാനിച്ചത് അരക്കോടിയിലധികം വരുന്ന ഗുണഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ pension അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.